15-കാരന് നേരെ നായയുടെ ആക്രമണമുണ്ടായിട്ടും രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ നോക്കി നിന്ന് അയൽവാസികൾ. പക്ഷേ മറ്റൊരു നായെത്തി യുവാവിനെ രക്ഷപ്പെടുത്തി. പിറ്റ്ബുള്ളിന്റെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് സംഭവം. അൽത്താഫ് എന്ന യുവാവാണ് അയൽവാസി വളർത്തുന്ന നായുടെ ക്രൂര ആക്രമണത്തിനിരയായത്. അയൽവാസിയുടെ വീട്ടിൽ നിന്നും വാതിലടച്ച് അൽത്താഫും സുഹൃത്തും പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോഴായിരുന്നു നായയും പിന്നാലെ ചാടിയത്. സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടെങ്കിലും അൽത്താഫ് വീണുപോവുകയായിരുന്നു. ബഹളം കേട്ട് നിരവധി പേർ ഓടിയടുത്തെങ്കിലും ആർക്കും അൽത്താഫിനെ രക്ഷിക്കാനുള്ള ചങ്കുറപ്പില്ലാതെ പോയി. അൽത്താഫ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പിന്നാലെയും നായയുടെ ആക്രമണം. ഇതിനിടയിലാണ് മറ്റൊരു നായ കടന്നു വന്ന് പിറ്റ്ബുള്ളിനെ കടിച്ചത്. ഈ സമയം യുവാവ് വീടിനുള്ളിൽ കയറി വാതിലടച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ ആക്രമണ സ്വഭാവമുള്ള മൃഗങ്ങളെ വളർത്തുന്നത് നാട്ടുകാർക്ക് അപകടമാണെന്ന് ചൂണ്ടിക്കാട്ടി അയൽവാസികൾ ഉടമയ്ക്ക് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.